ഒരിക്കലും പരീക്ഷ എഴുതിക്കരുത് ആ കുട്ടികളെ ശിക്ഷിക്കണം നിയമങ്ങളെല്ലാം മാറ്റണം ടീച്ചർമാർക്ക് നല്ല ചൂരവടി കൊടുക്കണം ഈ ചൂരവടി കാണണം അല്ലാതെ ഈ രോഗം നന്നാകാന്നില്ല വളർത്തണം രക്ഷതാക്കും ശിക്ഷിക്കാൻ പറ്റത്തില്ല ില്ല അതുകൊണ്ട് വന്ന ശരിയല്ലേ ചെയ്യുന്നത് ആന പിടിച്ച് എല്ലാക്കിട്ടോ ചെലോത്സവക്കാർക്കില്ലാതെ ഞാൻ ഒരു രാഷ്ട്രീയത്തിന് അങ്ങനെ എത്തില്ല ഒരു രാഷ്ട്രീയത്തിലൂടെ ഒരു മതത്തിലും ഇല്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയാണ് എനിക്ക് പറയുന്നത് ഒന്നും എനിക്ക് പറയാനില്ല കണ്ണീരാണ് നമ്മൾ ശരിയെന്നു ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തിട്ടില്ല ഈ കാരണം ശരിക്ക് ശിക്ഷാദ്ര മാറ്റം വരുത്തും